Hi friends, ഞാൻ Rouf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ അട പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം.
ഇത് കണ്ടോ, ഇത് നമ്മുടെ പൊരിച്ചട ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ലുക്കാണ് കേട്ടോ. ഈ ഒരു രീതിയിലായിരിക്കും ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗം നല്ല ഒരു സോഫ്റ്റും ആയിരിക്കും. ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഞാൻ കാണിച്ചു തരുന്നത്.
റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യാനും എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ മൂന്ന് കപ്പ് അളവിൽ വെള്ളം ഇവിടെ തിളക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം വേണം നമ്മളിതിലോട്ടായിട്ട് പൊടി ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് രണ്ട് കപ്പ് അളവിൽ പച്ചരിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ പത്തിരിക്കും അതുപോലെ തന്നെ ഇടിയപ്പത്തിനുമെല്ലാം ഉപയോഗിക്കുന്ന പച്ചരിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമുക്കൊരു പത്ത് സെക്കൻഡ് നേരം ഈ രീതിയിൽ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഈ പൊടിയൊന്ന് വാട്ടിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. നമ്മൾ പത്തിരിക്കെല്ലാം പൊടിയെല്ലാം വാട്ടിയെടുക്കുമല്ലോ, ആ ഒരു രീതിയിലാണ് ഞാനിത് വാട്ടിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലെ ഒരു വലിയ പാത്രത്തിലോട്ട് നമ്മൾ പൊടി വാട്ടിയെടുത്തത് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതിലെ ചൂടൊന്ന് പെട്ടെന്ന് തന്നെ ആറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒരു കുറഞ്ഞ അളവിൽ ചൂട് ആറിയതിന് ശേഷം നമുക്കിതിലോട്ടായിട്ട് ഒരു കപ്പ് അളവിൽ മൈദയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മൈദയെ നമുക്ക് ഈ കാണുന്ന രീതിയിൽ എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ വേണം നമ്മളിതിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിനെ ഒരു തവി ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ കാണുന്ന രീതിയിൽ ഈ പൊടിയും അതുപോലെ തന്നെ പച്ചരി നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ടല്ലോ അതുകൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. എന്നിട്ട് നമുക്ക് ഈ ഇത് ഒരു ഇളം ചൂടോട് കൂടി തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇളം ചൂടോട് കൂടി കുഴച്ചെടുത്താൽ നമുക്കിത് പെട്ടെന്ന് തന്നെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഈ സമയത്ത് വെള്ളം ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് കുറച്ച് നനച്ചെടുത്ത് ഈ കാണുന്ന രീതിയിൽ കുഴച്ചെടുത്ത് മാറ്റി വെക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ കുഴച്ചെടുത്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചത്.
നമുക്കിതിലോട്ടായിട്ടൊരു ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ചു. അതിലോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നെയ്യ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ ഇതിലോട്ട് ഒരു ആറ് ചുവന്നുള്ളി ഈ കാണുന്ന രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഈ നല്ല ജീരകവും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കളറൊന്നും മാറി കിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇത് വാടി കിട്ടി ഇതിലോട്ട് നല്ലൊരു സ്മെല്ല് വരും. ആ സമയം നമ്മ വരെയാണ് നമ്മൾ ഇതിലോട്ടായിട്ട് ഇളക്കിയിട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇപ്പം നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ടൊരു മൂന്ന് കപ്പ് അളവിൽ തേങ്ങാ ചിരവിയതാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തേങ്ങാ ചിരവിയതും കൂട്ടി നന്നായിട്ട് ഈ നെയ്യും അതുപോലെ തന്നെ ഈ നല്ല ജീരകവും എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ ഇതിൻ്റെ കളറും അതുപോലെ മാറി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് തന്നെ നമുക്കൊന്നും വാടി കിട്ടിയാൽ മതിയാവും. ഈ രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ സമയം നമുക്കതിലോട്ടായിട്ട് ഒരു നാലഞ്ച് ഏലക്ക കൂടി നന്നായിട്ട് പൊടിച്ചെടുത്ത് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലോട്ടായിട്ട് ഒരു കപ്പ് അളവിൽ അവിലാണ് ഈ കാണുന്ന രീതിയിൽ കഴുകിയെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് കഴുകിയെടുത്ത് ആഡ് ചെയ്യണം, എന്നാൽ നമുക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ അതിനു വേണ്ടിയിട്ടാണ് ഞാനിതിനെ കഴുകിയെടുത്ത് ഇതിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ അവിലും തേങ്ങയും എല്ലാം നമുക്കൊന്ന് നല്ല രീതിയിൽ കമ്പൈൻ ചെയ്തെടുക്കാം. ഈ സമയം ഞാൻ ഇതിലോട്ടായിട്ട് അരക്കപ്പളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഞാനിവിടെ അരക്കപ്പളവിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് അവസാനമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നാൽ നമുക്കിത് നന്നായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിതിനെ ഈ പഞ്ചസാരയും കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഇതൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മാവ് ഈ കാണുന്ന രീതിയിൽ കുറച്ചെടുത്ത് ഇതുപോലെ ബോളാക്കി എടുത്ത് മാറ്റി വെക്കാം. നമ്മൾ പത്തിരി എല്ലാം ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി വലിയ ബോളായിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഞാൻ ഈ കാണുന്ന രീതിയിലാണ് ഇതിനെ എടുത്തിട്ടുള്ളത്. നമുക്കിതിൽ നിന്ന് ഓരോ ബോളായിട്ട് എടുത്ത് ഇതുപോലെ പ്രസ്സിൽ വെച്ചിട്ടാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്കിത് പത്തിരി കല്ലിൽ വെച്ചിട്ടും പരത്തിയെടുക്കാനായിട്ട് പറ്റൂട്ടോ. ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ കാണുന്ന രീതിയിൽ ഒന്ന് പ്രസ് ചെയ്തെടുത്ത് ഈ ഒരു വലിപ്പത്തിലുള്ള പത്തിരിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ നടുവിലോട്ടായിട്ട് ഫില്ലിങ്സ് നിറച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അരികു ഭാഗത്തോട്ടൊന്നും വരാതെ ഈ കാണുന്ന രീതിയിൽ വേണം നമ്മൾ ഇതിലോട്ടായിട്ട് നിറച്ചെടുക്കാൻ. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ നമുക്കിതിനെ മടക്കിയെടുത്ത് ഈ കാണുന്ന രീതിയിൽ ഫോൾഡ് ചെയ്തെടുത്ത് ഇതുപോലെ തന്നെ നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് കൈവെള്ളയിൽ ഉപയോഗിച്ച് ഈ കാണുന്ന രീതിയിൽ ഒന്നുകൂടി നന്നായിട്ട് പ്രസ് ചെയ്തെടുത്ത് അതിനെ നമുക്ക് കുറച്ച് പൊടി തൂവി കൊടുക്കണം.
ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇതിൻ്റെോട്ട് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ നമ്മളൊരു കയ്യിൽ പിടിച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് കുറച്ചായിട്ട് പൊടി ഇട്ട് കൊടുത്ത് ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. ഇതെന്തിനാന്നല്ലേ, ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു അട കൂടി ഉണ്ടാക്കിയെടുക്കുന്നത് കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ പരത്തിയെടുത്ത് അതിൻ്റെ നടുവിലോട്ടായിട്ട് നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുത്ത് ഇനി നമുക്കിതിനെ ഫോൾഡ് ചെയ്തെടുത്ത് മടക്കിയെടുത്ത് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അതിനുശേഷം കൈയോ കയ്യിൽ വെച്ചിട്ട് വീണ്ടും നമുക്കിതിനെ ഒന്ന് പ്രസ് ചെയ്തെടുത്ത് ഇനി നമുക്കിത് അതിൻ്റെ മുകളിലോട്ടായിട്ട് പൊടി തൂവി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്കിത് മുഴുവനായിട്ട് ഇവിടെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ അട മുഴുവനായിട്ട് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഞാനിവിടെ ഒരു കാസ്റ്റ് അയൺ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ വേണം നമ്മളിത് പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ അട പൊരിച്ചത് കഴിക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അത് നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തീ ഉണ്ടായിരിക്കണം ആ സമയം. ഈ ഒരു രീതിയിലാണ് നമ്മളിതിനെ പൊരിച്ചെടുക്കേണ്ടത്. അതുപോലെ നമ്മൾ ഈ അടയെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് ഇളക്കി ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ ഒരു ഭാഗം കുറച്ച് കളറായി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ അതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറായി വരും. ആ സമയത്ത് വേണം നമ്മളതിനെ മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. പിന്നീട് നമുക്കതിനെ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ആ രീതിയിൽ വേണം നമ്മളതിനെ വേവിച്ചെടുക്കാൻ. നമുക്ക് നല്ലൊരു കളറായി കിട്ടണം. അതായത് ഇതിൻ്റെ പുറം ഭാഗം നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചിട്ട് നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഈ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ഇത് കണ്ടോ, നമുക്ക് നന്നായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എണ്ണയൊന്നും കടക്കാത്ത നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരമാണ് നമ്മുടെ ഈ poricha ada. ഇത് മലബാർ സ്റ്റൈലിലൊക്കെ കിട്ടുന്ന ഒരു തനി നാടൻ സ്പെഷ്യലാണ്. ഇത് ഹോട്ടലുകളിലും അതുപോലെ തന്നെ ചായക്കടകളിലും എല്ലാം സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റംസാണ്. ഇനി നമുക്ക് ഇതെല്ലാം ഈ കാണുന്ന രീതിയിൽ പൊരിച്ചെടുത്ത് ഇവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിത് പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതിനെ പൊരിച്ചെടുക്കാനായിട്ട്. എന്നാലേ നമുക്കിത് നന്നായിട്ട് തന്നെ ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്താൽ നമുക്കിതിൻ്റെ ഉൾഭാഗത്തോട്ടായിട്ട് എണ്ണ കടക്കാനും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാതിരിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഇപ്പോൾ നമ്മുടെ poricha ada ഞാനിവിടെ മുഴുവനായിട്ട് പൊരിച്ചെടുത്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടും അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് തന്നെ നല്ലൊരു സോഫ്റ്റുമാണ് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. അത് നമ്മളിതിലോട്ട് ആഡ് ചെയ്തിട്ടുള്ള ഈ ചുവന്നുള്ളിയും അതുപോലെ തന്നെ നല്ല ജീരകം, തേങ്ങ, ഇതിൻ്റെ എല്ലാം ടേസ്റ്റ് വളരെ കിടുവാണ്. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ.
ഈ രീതിയിൽ നിങ്ങൾ ഈ പൊരിച്ച അട ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.